Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ സജീവമാക്കിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ NDA പാളയത്തിലെ പുതിയ നീക്കങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ BJP സ്ഥാനാർത്ഥി പട്ടികയിൽ ശോഭാ സുരേന്ദ്രനും ഉൾപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ അരൂരോ കായംകുളത്തോ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു നേരത്തെയുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. ഈ രണ്ട് സീറ്റുകളും വിട്ടു നൽകാൻ BDJS തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പുതിയ നീക്കം. എറണാകുളം ജില്ലയിലെ 6 മണ്ഡലങ്ങൾ പുതുതായി NDAയിലെത്തിയ ട്വന്റി 20ക്ക് നൽകാനും സാധ്യതയുണ്ട്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക 27-നോ 28-നോ പുറത്തിറക്കുമെന്നാണ് വിവരം. BJPയുടെ വിജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നാണ് വട്ടിയൂർക്കാവും. വട്ടിയൂർക്കാവിനായി മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പേരും പാലക്കാടിനൊപ്പം പരിഗണനയിലുണ്ട്. ശാസ്തമംഗലം കൗൺസിലർ R ശ്രീലേഖയെ പരിഗണിക്കുമോ എന്നും കണ്ടറിയണം. വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള സന്നദ്ധത നടൻ G കൃഷ്ണകുമാറും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരുന്നു. V Muraleedharan കഴിഞ്ഞ തവണ മത്സരിച്ച കഴക്കൂട്ടത്ത് തന്നെ മത്സരിക്കുവാനാണ് സാധ്യത. 2021-ൽ NDA നാലാം സ്ഥാനത്തായ കുന്നത്തുനാട്, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, വൈപ്പിൻ, കൊച്ചി എന്നീ മണ്ഡലങ്ങളിലാകും ട്വന്റി 20 മത്സരിക്കുക. ഇവിടെയെല്ലാം മൂന്നാം സ്ഥാനത്തായിരുന്നു ട്വന്റി 20. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, സഹചുമതലയുള്ള ശോഭ കരന്തലജെ എന്നിവർ അടുത്ത ആഴ്ച എത്തുന്നതോടെ സീറ്റ് വിഭജന ചർച്ചകൾ സജീവമാകും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുണ്ടായേക്കും. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.